നമ്മുടെ lakshadweep ഇന്റെ വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്, കപ്പലിന്റെ ticket എങ്ങനെ കിട്ടും? കപ്പലിന്റെ ticket എടുക്കുന്നത് ഈസിയാണോ?
കപ്പലിൻ്റെ ticket എടുക്കുന്നതിൽ അതിൻ്റെ പ്രൊസീജിയർ വളരെ ഈസിയാണ്. പക്ഷെ എന്നാൽ കപ്പലിൻ്റെ ticket കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കപ്പലിൻ്റെ ticket എടുക്കുമ്പോൾ ഏത് സമയത്താണ് ticket എടുക്കേണ്ടതെന്ന് പ്രത്യേകം മനസ്സിലാക്കണം.
അതെങ്ങനെ മനസ്സിലാക്കുക?
അത് കപ്പലിൻ്റെ ticket റിലീസ് ചെയ്യുന്ന ഒരു സമയമുണ്ട്. റിലീസ് ചെയ്യുന്ന സമയം നമ്മൾ ഒന്നുകിൽ ഈ കൊച്ചിയിലുള്ള അതിൻ്റെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ അവർക്കൊരു കൂട്ടായ്മയുണ്ട്, ടെലഗ്രാം അതുപോലെ വാട്സപ്പിൽ ഒരു കൂട്ടായ്മയുണ്ട്. അത് കൂടുതലായിട്ട് ആളുകൾ ഉണ്ടാവുക lakshadweep നിവാസികൾ തന്നെയാണ്. ആ കൂട്ടായ്മയിൽ നിന്നും അവരെ വാട്സപ്പിലേക്ക് വരും റിലീസ് ചെയ്യുന്ന സമയം. റിലീസ് ചെയ്യുന്ന സമയം നമ്മൾ കറക്റ്റാക്കി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അത് തുറന്ന് വെബ് തുറന്നിട്ട് ആ വെബിൽ കയറി ഓരോരാളും പ്രത്യേകം പ്രത്യേകം അക്കൗണ്ട് ഉണ്ടാക്കുക. അതിനനുസരിച്ച് തുറന്നിട്ട് സ്പീഡായിട്ട് വളരെ സ്പീഡുള്ള നെറ്റ് ഉപയോഗിക്കുകയും സ്പീഡുള്ള കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയും ചെയ്തിട്ട് ഒരാൾ ഓരോരാളെ ticket ഓരോരാൾ തന്നെ എടുക്കാൻ ശ്രമിച്ചാൽ അത് പെട്ടെന്ന് നടക്കുകയും ചെയ്യും, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
സൈറ്റ് എടുക്കേണ്ട സൈറ്റ്.
അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സൈനപ്പ് വെക്കണം. ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം, യൂസറിന്റെ നെയിമും ഇതൊക്കെ ആഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നെയിം നമ്മളിപ്പോൾ വൺ ടു ത്രീ പറഞ്ഞിട്ട് നമ്മളെ പേര് ആഡ് ചെയ്ത് അതിന്റെ ലാസ്റ്റ് നെയിം ആഡ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജെൻഡർ, അതുപോലെ ഏതെങ്കിലും ഇമെയിൽ കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കണം. നമ്മൾ ഒ ടി പി ഈ ഫോൺ നമ്പറിൽ സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പാസ്വേഡും ഈ നമ്പറിൽ കഴിയും വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫോൺ നമ്പർ കൊടുക്കണം. പിൻകോഡ്, പിന്നെ നമ്മൾ ഏത് ഐലൻഡിലേക്കാണ് പോകാൻ വിചാരിക്കുന്നത് ആ ഐലൻഡിൽ ഐലൻഡിന്റെ പേരും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ആധാർ നമ്പറിന്റെ ലാസ്റ്റത്തെ ഫോർ ഡിജിറ്റ് ഇവിടെ ആഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ അഡ്രസ്സും കൊടുക്കുക. പിന്നെ ഇവിടുത്തെ ഒരു ക്യാപ്ച ഉണ്ടാവും, അതിന്റെ ക്യാപ്ച അടിച്ചിട്ട് സൈൻ അപ്പ് ചെയ്യാം. അങ്ങനെ സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വന്ന് ഹോമിൽ തന്നെ വന്നിട്ട് അത് പിന്നെ സൈൻ ഇൻ ചെയ്യണം. അവിടെ നമ്മളെ ഇമെയിൽ അടിച്ചു കൊടുക്കണം. അതുപോലെ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വന്ന പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് അതിന്റെ ക്യാപ്ച അടിച്ചിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ആദ്യം ആ ഒ ടി പി അടിച്ചിട്ട് ഇതിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഫോണിലേക്കും ഇമെയിലേക്കും ഒ ടി പി വരും. അങ്ങനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പാസ്വേഡ് ചേഞ്ച് ഒക്കെ ചെയ്യാം. അങ്ങനെ ആദ്യം നമ്മൾ ഷിപ്പ് സെലക്ട് ചെയ്യണം. ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നത് kavaratti യാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് പോകുന്നതിൽ ഏറ്റവും വലിയ ഷിപ്പ് എന്ന് പറയുന്നത് kavaratti യാണ്. കൂടുതൽ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നത് ഷിപ്പ് അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ നിന്നാണ് പോകുന്നത് സെലക്ട് ചെയ്യുക. കൊച്ചിയിലാണെങ്കിൽ കൊച്ചിയിൽ സെലക്ട് ചെയ്യുക. അതുപോലെ എന്നിട്ട് എവിടേക്കാണ് നമ്മൾ പോകുന്നതിന്റെ അതും സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്യാപ്ച അടിച്ചു കൊടുക്കണം.
എന്നിട്ട് പ്രൊസീഡ് ചെയ്താൽ നോ വോയേജ് എക്സിസ്റ്റ്. ഇതിപ്പോ നോ വോയേജ് എക്സിസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. അതെന്ന് വെച്ചാൽ kavaratti ഷിപ്പിന്ന് കൊച്ചി ടു kavarattiയിലേക്ക് ഇപ്പൊ ഒരു റൂട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഷിപ്പ് ഷെഡ്യൂൾ ഏതാണെന്ന് നോക്കണം. അതിനെ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ലോഗൗട്ട് ചെയ്തിട്ട് ഷിപ്പ് ഷെഡ്യൂൾ ആദ്യം നോക്കണം. അത് എവിടുന്നാണ് നോക്കല്. ഷിപ്പ് ഷെഡ്യൂൾ നോക്കുക, നമ്മൾ ഓൾ പാസഞ്ചർ ഷിപ്പ് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിന്റെ ക്യാപ്ച അടിച്ചു കൊടുക്കുക. എന്നിട്ട് വ്യൂ ചെയ്താൽ ഇതുപോലെ ഇവിടെ ഒരു ചാർട്ട് വരും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതിൽ പറഞ്ഞ പോലെ ലഗൂൺ ഈ മുകളിലുള്ളതൊക്കെ ഷിപ്പുകളുടെ പേരാണ്. അതുപോലെ ഡേറ്റുകളും ഉണ്ടാവും. ആ ഡേറ്റിൽ നോക്കിയിട്ട് എവിടുന്ന എവിടേക്കാ അത് പോകാൻ നോക്കുക. അപ്പോൾ തൽക്കാലത്തിന് നമ്മൾ എന്ത് ചെയ്യാം? arabiansea നോക്കാം. നമുക്ക് ഈ പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഷിപ്പ് നോക്കാം. കൊച്ചിയിൽ minicoyക്കുള്ളത് അതുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഒന്നും കൂടി നമ്മൾ സൈൻ ഇൻ ചെയ്യണം. ആദ്യം ഷിപ്പ് ഷെഡ്യൂൾ നോക്കിയിട്ട് ലോഗിൻ ചെയ്യുന്നതാണ് നല്ലത്. കാരണം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഷിപ്പ് ഷെഡ്യൂളിന് പിന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ ലോഗൗട്ട് ചെയ്തിട്ട് പിന്നെയും ലോഗിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഒ ടി പി ഒക്കെ പിന്നെയും നമ്മൾ അടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഷിപ്പുകൾ അടിച്ചു നോക്കിയപ്പോൾ അതിൽ ഒട്ടൊന്നും സീറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഹോമിൽ പോയിട്ട് പിന്നെയും സീറ്റ് അവൈലബിലിറ്റി നോക്കി. അങ്ങനെ എന്ത് ചെയ്തു? നേരെ ഏതെങ്കിലും ഒരു സീറ്റ് ഉള്ളത് നോക്കിയിട്ട് ഞങ്ങളെടുത്ത്. ഇത് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ആവശ്യങ്ങൾ വേഗം തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ സെഷൻ എക്സ്പയർ ആയി പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലായിരിക്കും സെഷൻ എക്സ്പയർ ആകുക. അപ്പോൾ പിന്നെ വീണ്ടും ലോഗിൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ഇത് ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഷിപ്പ് സെലക്ട് ചെയ്ത് അതുപോലെ സോഴ്സും ഡെസ്റ്റിനേഷനും ഒക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ക്യാപ്ച അടിച്ചിട്ട് പ്രൊസീഡ് ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞാൽ ഇതുപോലെ ഷിപ്പ് ഷെഡ്യൂളുകൾ ഉള്ളത് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ സീറ്റ് ഉള്ളത് നോക്കിയിട്ട് ബുക്ക് now അടിക്കണം. ബുക്ക് now അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വിൻഡോ വരും. അതിൽ നമ്മൾ ക്ലാസ് ഏതാണ് വേണ്ടിയെന്നും എത്ര പാസഞ്ചേഴ്സ് ഉണ്ടെന്നും ഇൻഫന്റ് ഉണ്ടെന്നും ഒക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കും. അങ്ങനെ നെക്സ്റ്റ് അടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ നെയിമും നമ്മളെ ആധാർ നമ്പറിന്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റും ഏജും നമ്മൾ ജെൻഡർ ഏതാണെന്നും അതുപോലെ നമ്മളെ കാറ്റഗറിയും കൊടുക്കണം. കൊച്ചിയിൽ നിന്ന് പോകുന്നവർക്കൊക്കെ കൂടുതലും പെർമിറ്റ് ആണ് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പെർമിറ്റ് നമ്പറും നമ്മൾ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ നെക്സ്റ്റ് അടിക്കണം. അങ്ങനെ അത് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റിന്റെ ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ഈ ക്യാപ്ച സെക്യൂരിറ്റി കോഡ് അടിച്ചിട്ട് നേരെ പേയ്മെന്റിന്റെ ഗേറ്റിലേക്ക് പോവുക. നമുക്ക് യു പി ഐയോ നെറ്റ് ബാങ്കിങ്ങോ ഏത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ നേരെ പേയ്മെന്റ് ചെയ്തിട്ട് ticket തന്നെ ഡൗൺലോഡ് ചെയ്യാനോ അതെന്ത് ചെയ്യുക, എന്നിട്ട് എടുത്ത് വെച്ചാൽ മതി. Okay, thank you.